നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വാർത്തകൾ പ്രകാരം പല ഘടകകക്ഷികളും ഇടതു മുന്നണി വിട്ട് പുറത്തു പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ഇനിയൊരു കാലഘട്ടം ഉണ്ടാകുമ്പോൾ അതിൽ ഇടതുപക്ഷത്തിന് കരുത്താർജിക്കാൻ കഴിയുമോ, ഭരണപക്ഷ വിരുദ്ധ വികാരം ഒരു തരത്തിൽ കേരളത്തിൽ അലയടിക്കുമോ എന്നുള്ള സംശയങ്ങളാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെ ഉണ്ടായിരിക്കുന്നത്. അതിലൊന്നാമതായി പറയുന്നത് UDFിൽ നിന്നും വിപ്ലവകരമായ വിടവാങ്ങൽ നടത്തി പുറത്തിറങ്ങിയ കേരള കോൺഗ്രസ് എം മാണി വിഭാഗം അത് തിരിച്ചു വീണ്ടും UDFിലേക്ക് തന്നെ പോകുന്നു. ഇടതുപക്ഷത്തെ വെറുക്കുന്നു. പലതരത്തിലുള്ള പിടലപ്പിണക്കങ്ങൾ ഇനിയും കാണേണ്ടി വരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാജ്യസഭാ സീറ്റിനെ ചൊല്ലി തന്നെയാണ് ഇടതുമുന്നണിയിൽ വലിയ പ്രതിസന്ധി നിലനിൽക്കുന്നത്. കീറാമുട്ടിയായി ഈ സീറ്റ് മാറിയിരിക്കുന്നു. അതിൽ കേരള കോൺഗ്രസ് എം മാത്രമല്ല, നിരവധി ഘടകകക്ഷികൾ പിന്നാലെ ക്യൂ നിൽക്കുകയാണ് എന്നുള്ള വാർത്തയാണ് ഇടതുപക്ഷത്തെ LDFിനെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കേരള കോൺഗ്രസ് എം മുന്നണി വിടുമോ എന്ന ചർച്ച സജീവമായിരിക്കുന്നത്. ഇടതുമുന്നണിയുടെ രാജ്യസഭാ സീറ്റിന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് CPIയും കേരള കോൺഗ്രസ് എമ്മും രംഗത്ത് വന്നു. എന്നാൽ അതിന് പിന്നാലെ സീറ്റ് ആവശ്യപ്പെട്ട് RJDയും ഏറ്റവും ഒടുവിലായി NCPയും ക്യൂ നിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വലിയ വാശിയോടുകൂടി തന്നെയാണ് CPIയും RJDയും ഏറ്റവും ഒടുവിൽ NCPയും നിലകൊള്ളുന്നത്. തങ്ങൾക്കും വളരെ തുല്യമായ അവകാശമുണ്ടെന്നും ഒരു കാരണവശാലും തങ്ങളെ തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ള നിലപാടുമാണ് ഇവർ പങ്കുവെക്കുന്നത്. കേരള കോൺഗ്രസ് എമ്മിനെ ക്ഷണിച്ചുകൊണ്ടുള്ള UDFിലേക്ക് വരവേറ്റുകൊണ്ടുള്ള ഒരു മുഖപ്രസംഗം വന്നതോടെ, കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണത്തിൽ തന്നെ അത് പ്രസിദ്ധീകരിച്ചതോടെ വലിയ തോതിൽ അഭ്യൂഹങ്ങൾ ശക്തമായിരിക്കുകയാണ്. എന്നാൽ അങ്ങനെയൊന്നുമില്ല എന്ന് തള്ളിപ്പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്ത് വന്നെങ്കിൽ പോലും പരോക്ഷമായി അങ്ങനെ ചില ചർച്ചകൾ നടക്കുന്നുവെന്ന് വേണം കരുതാൻ. ജോസ് കെ മാണിയെ വിമർശിക്കുന്നുവെന്ന് തോന്നിപ്പിക്കുന്ന മുഖപ്രസംഗമാണെങ്കിൽ പോലും ഫലത്തിൽ അത് ഒരു ക്ഷണമായി തന്നെയാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് അനുഭവപ്പെട്ടിട്ടുള്ളത്. അതവർക്ക് അനുകൂലമായ ഒരു ഘടകമായും വിലയിരുത്തുന്നുണ്ട്. ഇനി വലിയ എതിരാളികളായി മുന്നിൽ നിൽക്കുന്ന CPIയും അതുപോലെ തന്നെ RJDയും. RJDയുടെ നീക്കമെന്ന് പറയുമ്പോൾ ശക്തമായ രീതിയിൽ തന്നെയാണ് ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. MV Shreyas കുമാറിനെ വീണ്ടും രാജ്യസഭയിൽ എത്തിക്കാനുള്ള ലക്ഷ്യം തന്നെയാണ് RJD നടത്തുന്നത്. അടുത്ത LDF യോഗത്തിൽ ഈ സീറ്റിനെ ചൊല്ലി ഒരു വലിയ തർക്കം കാണാം. ആ സീറ്റ് ആവശ്യപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പാർട്ടി ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ഇടതു മുന്നണിക്ക് കിട്ടാവുന്ന 2 സീറ്റിൽ ഒരെണ്ണത്തിന് CPIയും മറ്റൊരെണ്ണത്തിന് കേരള കോൺഗ്രസ് എമ്മുമാണ് അവകാശവാദം ഉന്നയിച്ചത്. ഇതിപ്പോൾ വലിയ തോതിൽ ഇടതു മുന്നണിയെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. CPIക്ക് എന്ത് സംഭവിച്ചാലും ഒരു സീറ്റ് കൊടുത്തേ മതിയാകൂ എന്ന ഒരു ആവശ്യം തന്നെയാണ് നിലനിൽക്കുന്നത്. മറ്റുള്ള ഒരു സീറ്റ് ആർക്ക് കൊടുക്കുമെന്ന കാര്യത്തിലാണ് വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നത്.
CPM എടുക്കാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു ഒരു സീറ്റ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ CPIയുടെ സീറ്റും തുലാസിലാകുമെന്ന് വേണം കരുതാൻ. അങ്ങനെ വന്നപ്പോൾ ആകപ്പാടെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് തന്നെയാണ് ഇപ്പോൾ പാർട്ടി കടക്കുന്നത്. ഈ സാഹചര്യത്തിൽ ആകെയുള്ള ഒരു സീറ്റ് അത് CPIക്ക് കൊടുക്കുമോ, കേരള കോൺഗ്രസ് എമ്മിന് കൊടുക്കുമോ, RJDക്ക് കൊടുക്കുമോ, അതോ NCPക്ക് കൊടുക്കുമോ എന്ന സംശയം മാത്രമാണ്. 5 പാർട്ടികളും ആകെ 2 സീറ്റും, അതിലൊന്ന് CPMന് ഉറപ്പിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ CPM ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം. അതൊരിക്കലും സാധ്യമായ കാര്യവുമല്ല. CPIയുടെ വിലപേശൽ മറികടന്നുകൊണ്ട് കേരള കോൺഗ്രസ് എം കടന്നു വരുമോ എന്ന കാര്യമാണ് ഏറ്റവും ശ്രദ്ധേയമായത്. അത് വളരെ പ്രയാസകരമായ ഒരു വിഷയം തന്നെയാണ്. പ്രത്യേകിച്ച് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ LDFൽ വിജയസാധ്യത കൽപ്പിക്കുന്ന 2 മണ്ഡലങ്ങളിലും മത്സരിച്ചത് CPI സ്ഥാനാർത്ഥികളാണ് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. കേരള കോൺഗ്രസ് UDFിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന അഭ്യൂഹവും ഈ സാഹചര്യത്തിൽ തന്നെ ശക്തമാകുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ സ്വീകരിക്കാൻ തയ്യാറെന്ന ഒരു നിലപാട് തന്നെയാണ് കോൺഗ്രസിന്റെ മുഖപത്രത്തിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് വേണം വിലയിരുത്താൻ. ഇത് മുതലെടുക്കാൻ കോൺഗ്രസിന്റെ പുതിയ നീക്കം അണിയറയിൽ നടക്കുന്നുവെന്ന സൂചനയുമുണ്ട്. കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ച് രാജ്യസഭാ സീറ്റ് എന്ന് പറയുന്നത് അവരുടെ നിലനിൽപ്പ് തന്നെയാണ്, നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. കഴിഞ്ഞ 6 വർഷമായി പാർട്ടി ചെയർമാൻ കൂടിയായിട്ടുള്ള ജോസ് കെ മാണി ഈ സീറ്റിൽ നിന്നും നിലയുറപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അത് വിട്ടു പോരാനും കഴിയില്ല. ജോസ് കെ മാണിയുടെ കാലാവധി കഴിയുന്ന സാഹചര്യത്തിൽ ഒഴിവ് വരുന്ന ഈ സീറ്റിലേക്ക് അദ്ദേഹത്തെ തന്നെ പരിഗണിക്കണമെന്ന ശക്തമായ ആവശ്യം തന്നെയാണ് കേരള കോൺഗ്രസിനുമുള്ളത്. ഇതേ ആവശ്യം തന്നെയാണ് CPIക്കുമുള്ളത്. അങ്ങനെയാണ് സമ്മർദ്ദം ശക്തമാകുന്നത്. എന്ത് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നാൽ ഉടൻ തന്നെ LDF യോഗത്തിൽ ഈ പറഞ്ഞ 4 പാർട്ടികളും സീറ്റിന് വേണ്ടിയിട്ടുള്ള അവകാശവാദം ഉന്നയിച്ച് വലിയൊരു അടിയിലേക്ക് കടക്കുമെന്നാണ് നിലവിൽ രാഷ്ട്രീയ നിരീക്ഷകരടക്കം പറയുന്നത്. CPM നേതാവ് എളമരം കരീം, CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, കേരള കോൺഗ്രസ് എം ചെയർമാനായിട്ടുള്ള ജോസ് കെ മാണി എന്നിവരുടെ കാലാവധിയാണ് അവസാനിക്കുന്നത്. ജൂലൈയിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ 2 പേരെ LDF ജയിപ്പിക്കും. അതിൽ ഒരു സീറ്റ് CPM തന്നെ എടുക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ബാക്കിയുള്ള ഒരു സീറ്റിന് വേണ്ടിയിട്ടുള്ള തർക്കമാണ് മുറുകുന്നത്. ഇടതു മുന്നണിയുമായി രാജ്യസഭാ സീറ്റിന് അവകാശവാദം ഉന്നയിക്കുമെന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് മറുഭാഗത്ത് NCPയും. LDF യോഗത്തിൽ തന്നെ രാജ്യസഭാ സീറ്റിന്റെ ആവശ്യം മുന്നോട്ട് ചർച്ച ചെയ്യുമെന്നാണ് NCP നേതാവും അതുപോലെ മന്ത്രിയുമായുള്ള AK ശശീന്ദ്രനും പറഞ്ഞിരിക്കുന്നത്. മുന്നണിയിൽ ഏത് പാർട്ടിയെ പോലെയും NCPക്കും വലിയ പ്രാധാന്യമുണ്ട്, സീറ്റിനുള്ള അവകാശമുണ്ട്, അത് തടയാനായി കഴിയില്ല. ഇക്കാര്യം അടുത്ത യോഗത്തിൽ പ്രധാന വിഷയമായി തന്നെ ഉന്നയിക്കും. മുന്നണിയിൽ കൃത്യമായി ഇത് ചർച്ച ചെയ്ത് തീരുമാനം അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ശക്തിയുക്തം ഇതിനെക്കുറിച്ച് വാദിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സീറ്റ് കിട്ടിയാൽ PC Chacko ആയിരിക്കും മത്സരിക്കാൻ സാധ്യതയുള്ളത്. പക്ഷേ സീറ്റിൽ ധാരണയായ ശേഷം മാത്രമായിരിക്കും അന്തിമ തീരുമാനത്തിലേക്ക് കടക്കുന്നത്. NCP കൂടി ഇങ്ങനെ അവകാശവാദം ഉന്നയിച്ച് ശക്തമായി തന്നെ പോരാടുന്ന ഒരു സാഹചര്യത്തിൽ ഇടതു മുന്നണിയുടെ രാജ്യസഭാ സീറ്റെന്ന് പറയുന്നത് തുലാസിലായിരിക്കുന്നു, വലിയ കീറാമുട്ടിയായി മാറുന്നു. കഴിഞ്ഞ ദിവസം കോട്ടയത്തൊരു പാർട്ടി യോഗം, സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്ന വേളയിൽ ഇടതു മുന്നണിയുടെ ഭരണ തുടർച്ചയ്ക്ക് വഴിയൊരുക്കിയത് കേരള കോൺഗ്രസ് എമ്മിന്റെ കടന്നുവരവാണ്, LDFിലേക്കുള്ള ചേക്കേറൽ തന്നെയായിരുന്നുവെന്ന് ചെയർമാനായിട്ടുള്ള ജോസ് കെ മാണി തന്നെ ചൂണ്ടിക്കാണി. ഇത് പാർട്ടി നിലപാട് തന്നെ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ രാജ്യസഭാ സീറ്റിന്റെ പ്രാധാന്യവും ഊന്നി പറയുകയാണ്. മറ്റുള്ള പാർട്ടികൾക്കാകട്ടെ വലിയ കല്ലുകടിയായത് മാറിയിട്ടുമുണ്ട്. പാർലമെന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഒരു അവലോകന യോഗം നടത്തിയിരുന്നു. വിജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ അതിന്റെ പട്ടിക പുറത്തു വന്നിരുന്നു. അതിൽ കോട്ടയം എന്ന് പറയുന്നത് തുലാസിൽ തന്നെയാണ്. UDFന് വിജയസാധ്യത കൽപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം തന്നെയാണ് അവർ കണക്ക് കൂട്ടിയിരിക്കുന്നത്. ശക്തമായ മത്സരം തന്നെയാണ് UDFും LDFും അവിടെ കാഴ്ചവെക്കാൻ പോകുന്നത്, പ്രത്യേകിച്ച് രണ്ട് കേരള കോൺഗ്രസുകൾ തമ്മിൽ. അതിൽ കേരള കോൺഗ്രസ് നേതൃത്വം ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. പിന്നാലെ തന്നെ CPM ജില്ലാ കമ്മിറ്റി നടത്തിയ അവലോകന യോഗത്തിൽ കോട്ടയം സീറ്റിൽ വിജയിക്കുമെന്ന് CPMന്റെ റിപ്പോർട്ടും പുറത്തു വന്നു. എന്നാൽ ചില മേഖലകളിലെങ്കിൽ പോലും വോട്ട് ചോർച്ച സംഭവിക്കുമെന്ന ഭയാശങ്കയുണ്ട്. ചില നേതാക്കൾ അക്കാര്യം പ്രകടിപ്പിക്കുന്നുമുണ്ട്. അതിന് പിന്നാലെയാണ് രാജ്യസഭാ സീറ്റിൽ കൂടി തിരിച്ചടിയുണ്ടായാൽ എങ്ങനെ അണികളെ പിടിച്ചു നിർത്തുമെന്ന ആശങ്ക അവരെ വേട്ടയാടുന്നത്. അങ്ങനെ വന്നാൽ മുന്നണിയിൽ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് വലിയ വെല്ലുവിളിയായി തന്നെ മാറും. അതുകൂടാതെ ഇനി കോൺഗ്രസിനെ സംബന്ധിച്ച് വിലയിരുത്തുകയാണെങ്കിൽ UDF നേതൃത്വത്തിന്റെ ഒരു ശക്തി കേന്ദ്രമായി തന്നെ കേരള കോൺഗ്രസ് എം മാറുന്നു. അവരെ കൂടെ കൂട്ടിയാൽ ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് പുഷ്പം പോലെ വിജയിച്ച് കയറാൻ കഴിയുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. CPM നേതൃത്വം അത് മനസ്സിലാക്കുമെന്നും അതറിഞ്ഞുള്ള സമീപനം CPM സ്വീകരിക്കുമെന്നും തന്നെയാണ് കേരള കോൺഗ്രസ് എമ്മും പ്രതീക്ഷിക്കുന്നത്. തങ്ങളെ വിട്ട് കളയില്ല എന്നുള്ള പ്രതീക്ഷ എമ്മിനുമുണ്ട്. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ RJD മുന്നണി നേതൃത്വത്തോട് സീറ്റ് ആവശ്യപ്പെട്ടതും നമുക്കേവർക്കും അറിയാവുന്നൊരു വിഷയമാണ്. സ്ഥിരമായി ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന കക്ഷി എന്ന നിലയിൽ സീറ്റ് നൽകണമെന്ന ആവശ്യം തന്നെയാണ് മുന്നോട്ട് വെച്ചത്. പക്ഷേ സീറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നാലെ AKG സെന്ററിൽ വലിയൊരു അടിയും. CPMും RJDയും തമ്മിൽ ഉഭയകക്ഷി ചർച്ച നടത്തി അത് പരിഹരിച്ചു. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വിളിച്ച ചർച്ചയിൽ MV Shreyas കുമാറും വർഗീസ് ജോർജുമായിരുന്നു അന്ന് പങ്കെടുത്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടാത്തതിന് പകരമായി തത്തുല്യമായി തന്നെ കണക്കാക്കുന്ന രാജ്യസഭയിലേക്ക് തങ്ങൾക്ക് സീറ്റ് വേണമെന്നാണ് RJDയുടെ ആവശ്യം. അന്ന് രമ്യതയോടുകൂടി പരിഹരിച്ചു. രാജ്യസഭയിൽ ഒഴിവ് വരുമ്പോൾ പരിഗണിക്കാം എന്നുള്ള മറുപടിയും MV Govindan നൽകി. ആ മറുപടി ഒരു ഉറപ്പായി കരുതി തന്നെയാണ് RJDയും പോരിനിറങ്ങുന്നത്. എന്താകുമെന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. News desk Malayalivartha Inside.